Hi friend, hi, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ആരും വന്നില്ല. നോക്കാം, വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരുമോ? ആരും വന്നില്ല ഫ്രണ്ട്സ്. നോക്കട്ടെ, ആരെങ്കിലും വരുന്നുണ്ടോ? ആരും വന്നില്ല ഫ്രണ്ട്സ്. നോക്കാം, വെയിറ്റ് ചെയ്യാം. ആരും വന്നില്ല. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ ഫ്രണ്ട്സ്? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ ഫ്രണ്ട്സ്? ഒരാൾ വന്നിട്ടുണ്ട്, അതാരാണോ? ഒന്ന് ഹായ് അയക്കുമോ? ഒന്ന് ഹായ് അയക്കുമോ ആരാണെങ്കിലും? ലൈക്ക് തന്നിട്ടുണ്ട്, അതാരാണോ? വന്നു ലൈക്ക് അടിച്ചിട്ട് പോയി, ഒരുപാട് thanks. ഒന്ന് കമന്റ് ഇടുമോ? ജസ്റ്റ് ഹായ് കമന്റ് ഇടുമോ? Ram Nivas, hi Ram, hi hi. Hi Mottakutty, good morning, good morning. Selvaraj bro, good morning. 4 members ഉണ്ട്, 2 ലൈക്സ് കിട്ടിയിട്ടുണ്ട്. Thank you friends, thank you so much. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? അക്ക മാരീഡ്? ആ, yes yes, married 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 అయిపోయింది, కళ్యాణ్ మ్యారేజ్ అయిపోయింది. Partha Sarathi, hello hello Partha. TN Kongu Vamsha, hi. Mottakutty, അക്ക ഹസ്ബൻഡ് പൂല സപ്പുവേങ്കള? മനസ്സിലായില്ല. புரியாது, தமிழ் புரியாது தம்பி, தமிழ் புரியாதுங்கோ. കുട്ടി കഴിച്ചു? ആ, കഴിച്ചു കഴിച്ചു കഴിച്ചു.
ఏంటమ్మా, నువ్వెవరో వైద్యం అనుకుంటున్నావా?
ഫുഡ് കഴിച്ചു.
ప్యాంట్ వేసుకున్నా.
3 ലൈക്സ് കിട്ടിയിട്ടുണ്ട്. Thank you, thank you so much, thank you friends. മനസ്സിലായില്ല. ഹായ് മനോജ്, ഹായ് ഹായ്. എന്താ സ്പെഷ്യൽ ഇന്ന്? ഉപ്മാ, ഉപ്മാ സാമ്പാർ చేసిన, ഉപ്മാവ് സാമ്പാർ. Hello, how you? I am Turkey. Hi Ahmed Shekhar, hi, how are you? Hi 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 Ahmed. Turkey, okay, thank you Amar, thank you Amar, no, Ahmed Shekhar, thank you so much, thank you so much Ahmed Shekhar. 17 members. Husband இங்க இருக்காங்க. Husband some work doing. കുട്ടിക്ക് സിബ്ലിങ്സ് ഉണ്ട്? ആ, സിബ്ലിങ്സ് ഉണ്ട്, എനിക്കുണ്ട് sibling. One sister, one brother, one younger brother, one younger sister, young brother.
Masala గడ్డి.
കുട്ടിക്ക് ആ ఉంది. పార్థసారథి, தமிழ் தெரியாது தம்பி, தமிழ் தெரியாது. ఏదో టైప్ చేస్తున్నా హస్బెండ్ ఏదో. தமிழ் தெரியாது தம்பி, தமிழ் தெரியாது. ఏం సిబ్లింగ్స్ ఉంది, ഉണ്ട്. One sister, one brother, they are younger than me. Husband இங்க இருக்கு. I am from Andhra Pradesh, Kerala. Native place proper is Kerala, present in Andhra Pradesh. Ahmed Shekhar, <laughs> hi, thank you, thank you Ahmed Shekhar, thank you so much. ఏదో నో మెసేజ్. లవ్ you అక్క. ఓకే, లవ్ you Thampi, love you.
Ah yes, I am now 3 years back I worked in school as a teacher. Now I am housewife because I have small kid. That's why I am not going anywhere. Hello Aswathy, hi hi Aswathy. അന്ന് വന്നിട്ട് പിണങ്ങി മിണ്ടൂലെന്ന് പറഞ്ഞ് പോയതാ, പിന്നെ വന്നില്ല. അതാ ഞാൻ ചോദിച്ചത്, മിണ്ടൂലെന്ന് പറഞ്ഞതാ. എന്ത് പറ്റി അശ്വതി? മിണ്ടൂലെന്ന് പറഞ്ഞു പോയി, പിന്നെ വന്നില്ല. അശ്വതിക്ക് എന്ത് പറ്റി? ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. That's nice. What is your dream? My dream and my kids, my kids நல்லா இருக்காங்க. കിഡ്സ് వాళ్ళ స్టడీస్ బాగానే ఉండాలి. And kids, I have kids. I want my kids future very nicely want. Ramachandran Chandiyan, hi Ramachandran, good morning, have a nice day. ഒന്ന് ചെയ്യുമോ? ഒന്നും ഞാൻ പറഞ്ഞ കാര്യം ചെയ്തില്ല. എന്ത് ചെയ്യാനാ അശ്വതി? എന്ത് ചെയ്യാനാ? എനിക്കൊന്നും മനസ്സിലായി. സ്ക്രാപ്പ് എടുത്തിട്ട് തല മൂടാൻ പറഞ്ഞ്, അതെങ്ങനാ ഈ ചൂടത്ത്? Kids not, I have kids. I want my kids become good position, that's all. I want to give a good education in my kids. ഒന്ന് ചെയ്യുമോ? അതെങ്ങനെ ചെയ്യാനാ? ഒന്നാമത് ചൂട്, അതിന്റെ പുറത്ത് തലയ്ക്കകത്തോട്ട് സ്ക്രാഫ് എല്ലാം വാരിയിട്ടിട്ട് എനിക്ക് മനസ്സിലായില്ല ഫസ്റ്റ് എന്നാ പറഞ്ഞെന്നുള്ളത്. ഈ ഒന്നാമത് ചൂടായി, ചൂട് കാരണം വെളിയിലൊന്നും ഇരിക്കാൻ പോലും മേല. അപ്പൊ അശ്വതി പറയുന്നു തലയ്ക്കകത്തോട്ട് സ്ക്രാപ്പ് എടുത്തിടാൻ. Kids I have already kids. Manoj Annamalai bro. 15 members, 6 like. Thank you friends. ఇంకా బ్యాలెన్స్ ఉన్న వాళ్ళు లైక్ చేయండి ఫ్రెండ్స్. ബാലൻസ് ഉള്ളവരും കൂടി ലൈക്ക് ഒന്ന് ചെയ്യണേ ഫ്രണ്ട്സ്. രാമചന്ദ്ര, അതൊക്കെ ഞാൻ കമന്റ്സ് ഒക്കെ വായി. അശ്വതി പോയോ? അശ്വതി, അശ്വതി ഒരു കാര്യം പറഞ്ഞ് ഞാൻ ചെയ്തില്ല, അത് കാരണം അശ്വതി മിണ്ടത്തില്ലെന്ന് പറഞ്ഞു പോയി. അശ്വതി വാ, പോകാതെ പോകാതെ അശ്വതി, അശ്വതി പോകരുതേ. ഒന്ന് ചെയ്യുവോ? സ്ക്രാപ്പ് എടുത്തിട്ട് എങ്ങനെയാ? എനിക്കത് മനസ്സിലായില്ല. ഒന്നാമത് ഞാനൊരു റീൽസ് ചെയ്തിട്ടുണ്ടല്ലോ, സ്ക്രാപ്പ് എടുത്ത് തല മൂടി ഒരു മുസ്ലിംസ് ലളി പോലെ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അതോ ഫേസ് മൊത്തം കവർ ചെയ്യാനോ? ഞാൻ പറഞ്ഞ കാര്യം ചെയ്തില്ല.
6 ലൈക്സ് ഉണ്ട്. Thank you friends. Like ചെയ്യുന്നതിന് ഒരുപാട് thanks. 13 പേരും ഉണ്ട്. നമ്മുടെ മേരി ജോസഫ് ഒന്നും വന്നില്ല. നോട്ടിഫിക്കേഷൻ കിട്ടി കാണില്ല, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോയി കാണും. ഡ്യൂട്ടി ഉണ്ട് മേരി ജോസഫിന്, അതായിരിക്കും പോയത്. കമന്റ്സ് ഇത് വരുന്നില്ല. You have long or short hair? I have short hair. I have long hair, but I cut in Tirupati. Now is growing my hair. I like long hair, but not growing my hair. What will do? I will put oil, hair oil, hair mask, all putting in my hair, but not growing. Trying daily. Cutting your hair looks like baby girl. Oh no no, I want long hair. Some long hair I like it, but not growing. Growth is not, growth is down, not improvement. 13 members ഉണ്ട്, 6 ലൈക്സ് ഉണ്ട് friends. Thank you. 6 likes എന്നതിന് ഒരുപാട് thanks. Manoj Annamalai, Annamalai, Annamalai. Cutting your hairs look like Aswathy പോയോ? അശ്വതി, അശ്വതി പോയോ? അശ്വതി അച്ചു പോയോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ friends? Breakfast, had your breakfast? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഞാൻ കാര്യം ചെയ്തില്ല. ഓ, അത് ഞാൻ പറഞ്ഞല്ലോ. 7 ലൈക്സ് കിട്ടിയിട്ടുണ്ട് friends. Thank you friends, thank you so much. Like ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks. എൻ്റെ ലൈവിനെ സപ്പോർട്ട് ചെയ്യണം, ലൈക്സ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ്സ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എല്ലാവരും പോയോ? കമന്റ്സ് ഇരുന്ന് ആരും കമന്റ്സ് ഒന്നും വരുന്നില്ല. അശ്വതി പോയെന്ന് തോന്നുന്നു. അശ്വതി വാ, പിന്നെ ഞാൻ ചെയ്യാം. അശ്വതി പറയുന്ന പോലെ ചെയ്യാം. പോയാൽ എങ്ങനെ? വന്നിട്ടങ്ങ് പോയി. ഞാൻ പറയുന്നതിന് മുമ്പ് അശ്വതി അങ്ങ് പോയി. ഹലോ, 13 മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. കമന്റ്സ് ഒന്നും വരുന്നില്ല ഫ്രണ്ട്സ്. നിങ്ങൾ അയക്കാത്താണോ എനിക്ക് കാണാത്താണോ ഒന്നും അറിയില്ല. കമന്റ്സ് ഒന്നും വരുന്നില്ല.
ഞാൻ പറഞ്ഞ കാര്യം ചെയ്തില്ല. ഗുഡ് മോർണിംഗ് ടീന, ഒന്ന് ചെയ്യുവോ? അത് ഞാൻ പറഞ്ഞല്ലോ. Yes, cutting your hair looks. അതെല്ലാം ഞാൻ വായിച്ചു. പുതിയ കമന്റ്സ് ഒന്നും വരുന്നില്ല ഫ്രണ്ട്സ്. നിങ്ങൾ അയച്ചെങ്കിലേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. 7 മെമ്പർ ഉണ്ട്, 7 മെമ്പേഴ്സ് ഉണ്ട്, 7 ലൈക്സ് ഇട്ടിട്ടുണ്ട്. Thanks, thank you so much friends, thank you. എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ ഫ്രണ്ട്സ്? എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? മഴയൊക്കെ പെയ്യുന്നുണ്ടോ അതോ ചൂടാണോ? ഇവിടെ നല്ല ചൂടാണ്, ഇവിടെ മഴയൊന്നും പെയ്യുന്നില്ല. കമന്റ്സ് ഒന്നും വരുന്നില്ല ഫ്രണ്ട്സ്. എല്ലാരും പോയോ? എല്ലാരും പോയോ ഫ്രണ്ട്സ്? കമന്റ്സ് ഒന്നും വരുന്നില്ല. That's nice. What is your dream? Dream പറഞ്ഞല്ലോ. ഞാൻ മിണ്ടൂല. അതൊക്കെ ഞാൻ വായിച്ചു, കമന്റ്സ് എല്ലാം ഞാൻ വായിച്ചു. പുതിയ കമന്റ്സ് ഇടുക, അപ്പൊ ഞാൻ വായിക്കാം. ആരും പുതിയ കമന്റ്സ് ഇടുന്നില്ല. മനോജ് അണ്ണാമലൈ 3 കമന്റ്സ് ഇട്ടിട്ടുണ്ട്, അതെല്ലാം ഞാൻ വായിച്ചു. ഞാൻ പറഞ്ഞു, ആൻസർ പറഞ്ഞില്ലേ Manoj bro? Ramachandra good morning. Good morning, have a nice day. ആരും കമന്റ്സ് അയക്കുന്നില്ലേ ഫ്രണ്ട്സ്? എങ്കിൽ ഞാൻ പോവാ. കമന്റ്സ് അയക്കും ഫ്രണ്ട്സ്. 7 മെമ്പേഴ്സ് ഉണ്ട്. കമന്റ്സ് അയച്ചെങ്കിലല്ലേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. അശ്വതി അച്ചു വാ, അശ്വതി അച്ചു വാ, മലയാളിയല്ലേ, വന്ന് സംസാരിക്ക്. എന്താണെങ്കിലും ക്ലിയർ ആയിട്ട് പറയാം, അപ്പൊ ഞാൻ ചെയ്യുക. സ്ക്രാപ്പ് എടുത്ത് തലയെ കവർ ചെയ്യണമെന്നോ എന്തോ പറഞ്ഞില്ലായിരുന്നു. ഒന്ന് ചെയ്യുവോ? അശ്വതി പോയല്ലോ. അശ്വതി വന്നാലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അശ്വതി വന്നിട്ടങ്ങ് പോയി, ഒരു മെസ്സേജ് ഇട്ടങ്ങ് ഓടിപ്പോയി, എസ്കേപ്പ് ആയെന്ന് തോന്നുന്നു. കട്ടിങ് അത് ഞാൻ വായിച്ചു. 10 മെമ്പേഴ്സിന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഡബിൾ ടാപ്പ് ചെയ്യണം, എന്നാലേ ലൈക്സ് വരത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ലൈക്സ് എന്നൊരു സിമ്പിൾ ഉണ്ടല്ലോ, അവിടെ ലൈക്ക് ചെയ്താലും മതി. കമന്റ്സ് ഒന്നും വരുന്നില്ല. ആരും അയക്കാത്തതാണോ എനിക്ക് കിട്ടാത്തതാണോ ഒന്നും അറിയുന്നില്ല. പിന്നെ എന്നാ ഉണ്ട് ഫ്രണ്ട്സ്? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു.
പിള്ളേർക്കെല്ലാം ഹോളിഡേയ്സ് അല്ലേ? പിന്നെ ഇവിടെ കുഴപ്പമില്ല, ഭയങ്കര ചൂടാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ലോങ് വീഡിയോ ഒക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം. അതിന് എഡിറ്റിംഗ് ചെയ്യണം. എഡിറ്റിങ് കൊഞ്ചം കഷ്ടം എനിക്ക്. അത് കാരണം എഡിറ്റിംഗ് എനിക്കറിയില്ല, കുറച്ച് കഷ്ടമാണ് എഡിറ്റിംഗ്. അതാണ് ലോങ് വീഡിയോ ഒക്കെ കുറച്ച് ലേറ്റ് ആവുന്നത്. എഡിറ്റിങ് എനിക്ക് വശമില്ല. എഡിറ്റിങ് നന്നായി അറിയാമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ലോങ് വീഡിയോസ് പെട്ടെന്ന് ഇടുന്നതായിരിക്കും. എഡിറ്റിങ്ങിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് ലോങ് വീഡിയോ വരാൻ ലേറ്റ് ആവുന്നത് ഫ്രണ്ട്സ്. ആരും കമന്റ്സ് ഒന്നും ഇടുന്നില്ല ഫ്രണ്ട്സ്. സ്റ്റക്കായി പോയോ അതോ കമന്റ്സ് എനിക്ക് വരുന്നില്ലേ? ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നുമേ പുരിയാതെ. കമന്റ്സ് വരവല്ലേ? 7 members, 7 likes, 7 members. എല്ലാരും പോയോ ഫ്രണ്ട്സ്? പോയോ ഫ്രണ്ട്സ്? എല്ലാവരും കമന്റ്സ് ഇടും ഫ്രണ്ട്സ്, എന്നെങ്കിലല്ലേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. കമന്റ്സ് നിങ്ങൾ ഇട്ടാലല്ലേ എനിക്ക് വായിക്കാൻ പറ്റത്തുള്ളൂ. പോയി നോക്കാം ആരെങ്കിലും കമന്റ്സ് ഇടുന്നുണ്ടോ എന്ന്. ഞാൻ ലൈവ് വരുമ്പോ ആരും കമന്റ്സ് ഇടത്തില്ല. മുന്നേതെല്ലാം ഞാൻ വായിച്ചു. കമന്റ്സ് വരാത്താണോ അതോ വരാത്താണോ എനിക്ക് സ്റ്റക്കാണോ? ഒന്നും പുതിയത് വരുന്നില്ല, ഒന്നും കമന്റ്സ് ഒന്നും വരുന്നില്ല. സ്റ്റക്കായിട്ട് നിൽക്കുവാണോ? മേരി ജോസഫ് ഉണ്ടോ ലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് ഹായ് ഇടുമോ മേരി ജോസഫ്? അതോ ഡ്യൂട്ടിയിലാണോ? എനിക്ക് കമന്റ്സ് ഒന്നും കാണാൻ പറ്റുന്നില്ല. കമന്റ്സ് വരാത്തതാണോ അതോ കാണാത്താണോ എന്ന് അറിയില്ല. മേരി ജോസഫ് ഉണ്ടെങ്കിൽ ഒരു ഹായ് ഇടാമോ മേരി? Anybody hi send. ആരെങ്കിലും ഒന്ന് ഹായ് അയക്കുമോ? ആ ശരി. Anybody send hi. എനിക്ക് കമന്റ്സ് ഒന്നും വരുന്നില്ല ഫ്രണ്ട്സ്. ആരെങ്കിലും ഒന്ന് കമന്റ്സ് ചെയ്യുമോ? Just hi. അത് സ്റ്റക്ക് ആണെന്ന് അറിയാൻ വേണ്ടിയാ. ലൈവ് സ്റ്റക്ക് ആയി പോയിട്ടുണ്ടോ? അതെല്ലാം ഞാൻ വായിച്ചു, അവിടെ വന്ന് സ്റ്റക്കായി നിൽക്കുക. ആരെങ്കിലും ഒന്ന് ഹായ് അയക്കുമോ ഫ്രണ്ട്സ്?
ആരും അയക്കുന്നില്ല. മേരി ലൈവിലുണ്ടെങ്കിൽ ഒരു ഹായ് അയക്കുമോ? മേരി ജോസഫ് ഒന്ന് ഹായ് സെൻഡ് ചെയ്യുമോ? മേരി ഡ്യൂട്ടിയിലാണോ? ഒന്നും വരുന്നില്ല ഫ്രണ്ട്സ്, കമന്റ്സ് ഒന്നും വരുന്നില്ല. നിങ്ങൾ അയക്കാത്തതാണോ അതെനിക്ക് കിട്ടാത്തതാണോ? ഒരു നോ ഐഡിയ. എനിക്ക് തോന്നുന്നു കമന്റ്സ് വരാത്തതാന്ന് തോന്നുന്നു. ആരും അയക്കുന്നില്ലല്ലോ ഫ്രണ്ട്സ്. എല്ലാരും പോയോ? ഞാൻ വരുമ്പോഴത്തേക്ക് എല്ലാരും പോവാണ്. രാത്രി വരുമ്പോൾ ലേറ്റ് ആവും, പകൽ വരുമ്പോൾ എല്ലാരും പോയി. കട്ടിങ് ലോങ് ഹെയർ അതൊക്കെ ഞാൻ വായിച്ച് ബ്രദർ. സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. ആരെങ്കിലും ഒന്ന് ഹായ് സെൻഡ് ചെയ്യുമോ? Please send me hi. Comments വരുന്നുണ്ടല്ലെന്ന് അറിയാൻ വേണ്ടിയാണ്. സ്റ്റക്കായി പോയോ ഫ്രീസ് ആയി പോയോ ഒന്നും അറിയില്ല. നമ്മുടെ കുറേ ഫ്രണ്ട്സിനെ കാണാനുണ്ട്.
എന്താ?
കുറേ ഫ്രണ്ട്സ്,
పట్టుకో.
നമ്മുടെ കുറേ ഫ്രണ്ട്സിനെ കാണാനുണ്ട്, കാണാനില്ല.
పెట్టుకోండి. పెట్టుకోమని చూసుకోండి.
എന്തുവാ
అక్కడ కామెంట్స్ వస్తాయి పైన. పట్టుకో.
കമന്റ്സ് കാണുന്നില്ലേ?
బయటకు.
മനസ്സിലായില്ല, മനസ്സിലായില്ല.
అక్కడ కామెంట్స్ వస్తాయి, పట్టుకోండి బయటకు.
തമിഴ് തെരിയുമാ? കമന്റ്സ് ഒന്നും വരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്.
కామెంట్స్ ఎక్కడ వస్తాయి?
എന്റെ ഫോണിൽ
కామెంట్స్ దాంట్లో వస్తాయి చూడే.
എന്റെ ഫോണിന്റെ കുഴപ്പമാന്ന് തോന്നുന്നു, അറിയില്ല. എന്തോ ഫോൺ പോയത്, അതെന്റെ കമന്റ്സ്.